നമസ്കാരം. sabarimala ശ്രീകോവിലിലെ ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളി ഹൈക്കോടതി അനുമതിയില്ലാതെ കേടുപാട് പരിഹരിക്കാൻ ഇളക്കിയത് അത്യന്തം ഗുരുതരമായ സുരക്ഷാ വീഴ്ചയും ക്ഷേത്ര ആചാരങ്ങൾക്കും ചൈതന്യത്തിനും വിരുദ്ധമാണെന്ന വിലയിരുത്തലുകൾ സജീവം. അതിനിടെ ഭസ്മകുളത്തിന്റെ നവീകരണം മുടക്കിയതോടെ ഒന്നും ശബരിമലയിലെ സ്പെഷ്യൽ കമ്മീഷണറെ അറിയിക്കേണ്ടതില്ലെന്ന പരോക്ഷ തീരുമാനം ബന്ധപ്പെട്ടവർ എടുത്തിരുന്നു. ഇതിന്റെ ഭാഗമായാണ് ശബരിമലയിലെ ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളി ആരെയും അറിയിക്കാതെ ചെന്നൈയിലേക്ക് കൊണ്ടുപോയത്. ചെന്നൈ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കൊല്ലത്തെ വ്യവസായിക്ക് ചില ഓഫറുകളും ബന്ധപ്പെട്ടവർ നൽകി. ആഗോള അയ്യപ്പ സംഗമത്തിന് ശേഷം കേരള മോഡലിൽ അയ്യപ്പ ഭക്തസഭയുണ്ടാക്കാൻ ആലോചനയുണ്ട്. അത് പദ്ധതി പോലെ നടന്നാൽ ചെന്നൈയിൽ നിന്നുള്ള സഭയുടെ കോർഡിനേറ്ററായി കൊല്ലത്തെ പ്രമുഖൻ മാറും. sabarimala വലിയ നടപ്പന്തലിന് സമീപം കൊപ്രാക്കുളത്തിനടുത്ത് പുതിയ ഭസ്മക്കുളം നിർമ്മിക്കുന്നത് ഹൈക്കോടതി തടഞ്ഞിരുന്നു. വ്യക്തമായ രൂപരേഖയോ പഠനങ്ങളോ ഇല്ലാതെയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ തീരുമാനമെന്ന് വിലയിരുത്തിയാണ് Justice V Rajavijayaraghavan, Justice K V Jayakumar എന്നിവരുൾപ്പെട്ട ദേവസ്വം ബെഞ്ചിന്റെ ഉത്തരവിറക്കിയത്. രൂപരേഖയും പഠനങ്ങൾ നടത്തിയതിന്റെ രേഖകളും കോടതിയിൽ ഹാജരാക്കുന്നതുവരെ നിർമ്മാണ നടപടികൾ പാടില്ലെന്നും നിർദ്ദേശിച്ചിരുന്നു. sabarimala സ്പെഷ്യൽ കമ്മീഷണറുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സ്വമേധയാ എടുത്ത കേസാണ് കോടതി പരിഗണിച്ച് ഈ തീരുമാനമെടുത്തത്. പുതിയ കുളം അനിവാര്യമാണെങ്കിൽ ലൈസൻസുള്ള സ്ട്രക്ചറൽ എഞ്ചിനീയർ രൂപരേഖ തയ്യാറാക്കണമെന്ന് കോടതി പറഞ്ഞു. ഒരേ സമയം ഒട്ടേറെ പേർ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ എത്രത്തോളം അതിജീവിക്കും എന്നതടക്കമുള്ള വിവരങ്ങൾ ഇതിലുണ്ടാകണം. വിശദമായ മണ്ണ് പരിശോധനയും അനിവാര്യമാണ്. കുന്നും മലകളുമുള്ള വനപ്രദേശമാണെന്നതും കണക്കിലെടുക്കണം. ഇതൊന്നും ഇല്ലാത്ത നിർമ്മിതി പരിസ്ഥിതിക്ക് ഭീഷണിയാണെന്ന് കോടതി വിലയിരുത്തിയിരുന്നു. പ്രമുഖ ധനകാര്യ സ്ഥാപന മുതലാളിയുടെ സ്പോൺസർഷിപ്പിൽ വലിയ കുളം നിർമ്മിക്കാനുള്ള പദ്ധതി പൊളിഞ്ഞത് സ്പെഷ്യൽ കമ്മീഷണറുടെ സമയോചിത ഇടപെടൽ മൂലമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരം ഇടപെടലുകൾ ഉണ്ടാകാൻ ഇടയുള്ള കാര്യങ്ങൾ തന്ത്രിയുടെ അനുമതി വാങ്ങി സ്വന്തം നിലയിൽ ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് സ്വർണ്ണപ്പാളിയും ഓണത്തിന് ശേഷം സ്പെഷ്യൽ കമ്മീഷണർ അറിയാതെ ചെന്നൈയിലേക്ക് കൊണ്ടുപോയത്. എന്നിട്ടും വിവരം ചോർന്നു. ജില്ലാ ജഡ്ജി കൂടിയായ സ്പെഷ്യൽ കമ്മീഷണർ ജയകൃഷ്ണൻ ഇതും ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നു. ഇതോടെ ദേവസ്വം ബോർഡ് വെട്ടിലായി. അപ്പോഴും കാര്യം നടന്നുവെന്ന ആഹ്ലാദത്തിലാണ് ബോർഡ്. ആ പാളിയിലെ സ്വർണവും ചെമ്പും വേർതിരിച്ചു മാറ്റി. ആ സാഹചര്യത്തിൽ ഇനി പണി പൂർത്തിയാക്കാതെ ഒരിക്കലും കൊണ്ടുവരാനും കഴിയില്ല. അതായത് ഭസ്മക്കുള നവീകരണം മുടങ്ങിയതുപോലുള്ള സാഹചര്യം ഇവിടെയില്ല. sabarimala ശ്രീകോവിലിന് ഇരുവശത്തുമുള്ള ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ ഉടൻ തിരികെ എത്തിക്കാനാണ് ഹൈക്കോടതി ഉത്തരവിട്ടത്. sabarimala സ്പെഷ്യൽ കമ്മീഷണറെയും ഹൈക്കോടതിയെയും അറിയിക്കാതെ സ്വർണ്ണപ്പാളികൾ അഴിച്ചെടുത്ത് ചെന്നൈയിൽ അറ്റകുറ്റപ്പണിക്ക് കൊണ്ടുപോയതിൽ നടപടിയെടുക്കാതിരിക്കാൻ കാരണമുണ്ടെങ്കിൽ അറിയിക്കാനും കോടതി നിർദ്ദേശിച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ നിർമ്മിച്ച പാളികൾക്ക് നാൽപ്പത് വർഷം വാറണ്ടി പറഞ്ഞിരുന്നു. ആറു വർഷമായപ്പോഴേക്കും നിർമ്മിച്ചയിടത്തേക്ക് വീണ്ടും കൊണ്ടുപോകുന്നതിന്റെ ഉദ്ദേശം വ്യക്തമല്ലെന്നും ഹൈക്കോടതി പറഞ്ഞു. അങ്ങനെയെങ്കിൽ ശ്രീകോവിലിൽ ഇതിനോടനുബന്ധിച്ചുള്ള ഡോർ പാനലുകളും ലിൻഡലുകളും അറ്റകുറ്റപ്പണി ചെയ്യേണ്ടതുണ്ട്. ദ്വാരപാലക ശില്പത്തിലെ പാളികൾ മാത്രം കൊണ്ടുപോയത് അനാവശ്യവും ക്രമവിരുദ്ധവുമാണ്. മുദ്രമാല കേസിലും ദേവസ്വം കമ്മീഷണറും തിരുവാഭരണ കമ്മീഷണറും മുൻ ഉത്തരവ് ബോധപൂർവ്വം ലംഘിച്ചിരുന്നതായും വിമർശിച്ചിരുന്നു. ശ്രീകോവിലിൽ ദ്വാരപാലകർക്കുള്ള പ്രാധാന്യം മനസ്സിലാക്കാതെ വിധിയാംവണ്ണം അനുഞ്ച വാങ്ങാതെ നിയമ നടപടികൾ പാലിക്കാതെയും സന്നിധാനത്തിന് പുറത്തേക്ക് കൊണ്ടുപോയത് അത്യന്തം അപലപനീയമാണെന്നും ഇതിന് നേതൃത്വം കൊടുത്ത ഉദ്യോഗസ്ഥർക്കെതിരെ അന്വേഷണം നടത്തി നിയമ നടപടി സ്വീകരിക്കണമെന്ന് ക്ഷേത്ര ആചാര സംരക്ഷണ സമിതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. സ്വർണ്ണപ്പാളികൾ ഇളക്കി മാറ്റി സന്നിധാനത്തിന് പുറത്തേക്ക് മോഷണ സമാനമായ രീതിയിലാണ് കൊണ്ടുപോയത്. ഇതിന് നേതൃത്വം കൊടുത്ത ഉദ്യോഗസ്ഥർക്കെതിരെ അന്വേഷണം നടത്തി നിയമ നടപടികൾ സ്വീകരിക്കണം. ക്ഷേത്ര പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ചെയ്യേണ്ടത് ക്ഷേത്ര സങ്കേതത്തിനുള്ളിൽ വെച്ചായിരിക്കണം. ഇതിനായി ഹൈക്കോടതിയിൽ വിശദീകരണം നൽകി കോടതി നിയമിക്കുന്ന കമ്മീഷണറുടെ സാന്നിധ്യത്തിൽ പണികൾ നടത്തണം.
ഒരു ദിവസം കൊണ്ട് പണി പൂർത്തിയാകാതെ വന്നാൽ ലോക്കറിൽ സൂക്ഷിച്ച് പിറ്റേന്ന് കമ്മീഷന്റെ സാന്നിധ്യത്തിൽ തുറന്ന് പണി പൂർത്തിയാക്കി കമ്മീഷൻ ഹൈക്കോടതിക്ക് വിശദമായ റിപ്പോർട്ട് നൽകണം. ഈ ഉത്തരവ് നിലനിൽക്കെ സ്പെഷ്യൽ കമ്മീഷണർ പോലും അറിയാതെ രാത്രിയിൽ സ്വർണ്ണപ്പാളി ഇളക്കി രഹസ്യമായി സംസ്ഥാനത്തിന് പുറത്തു കൊണ്ടുപോയത് ദുരൂഹത വർദ്ധിപ്പിക്കുന്നുവെന്നും ക്ഷേത്ര ആചാര സംരക്ഷണ സമിതി പറയുന്നു. കമ്മീഷൻ ഇത് സംബന്ധിച്ച് ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകിയപ്പോൾ ദേവസ്വം പ്രസിഡന്റ് ഇതിനെ നിസ്സാരവൽക്കരിക്കാനാണ് ശ്രമിച്ചത്. മകരവിളക്ക് ദിവസം വഴിപാടായി ക്ഷേത്ര പുഷ്പാലങ്കാരം നടത്തുന്നതിന് പോലും ഹൈക്കോടതി വിലക്കും നിയന്ത്രണവും ഉണ്ടായിരിക്കെ ഇത് ബോധ്യമുള്ള ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർ കാണിച്ച കൃത്യവിലോപവും ആചാരധ്വംസനവും കോടതി അലക്ഷ്യവും നിസ്സാരമായി കാണാൻ കഴിയില്ല. പവിത്രമായ ശബരിമല ശ്രീകോവിലിനെ പോലും കച്ചവടലാക്കോടെ നോക്കിക്കാണുന്ന അധികൃതരുടെ സമീപനത്തിനെതിരെ ശക്തമായി ഭക്തജന പ്രതിഷേധം ഉയർന്നിട്ടുണ്ട്. കുറ്റക്കാർക്കെതിരെ സമഗ്ര അന്വേഷണം നടത്തുകയും ഗൂഢാലോചന പുറത്തു കൊണ്ടുവരികയും ചെയ്യണം. വികസന പ്രവർത്തനം എന്ന പേരിൽ കഴിഞ്ഞ മൂന്ന് വർഷങ്ങളായി നടന്നു വന്ന എല്ലാ നിർമ്മാണ പ്രവർത്തനങ്ങളും ക്ഷേത്ര പുനരുദ്ധാരണ പ്രവർത്തനങ്ങളും ഭഗവാന്റെ യോഗദണ്ഡ് ജപമാലയും ഉൾപ്പെടെ കേടുപാട് തീർക്കുന്നതിനായി എന്ന പേരിൽ നടത്തിയ പണികളും പരിശോധിക്കുകയും സമഗ്രമായ അന്വേഷണം നടത്തുകയും ചെയ്യണമെന്നും യോഗം ആവശ്യപ്പെട്ടിരുന്നു.